ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കണം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും ഒക്കെ കണ്ടോക്കല്ലേ. എന്ത് വിശേഷമല്ലേ നമ്മളതൊക്കെ, എന്നത്തെയും പോലെ തന്നെ ഇന്നും എല്ലാം ഒക്കെ ഒരേ വിശേഷം തന്നെയാണ്. അപ്പോൾ എന്തായാലും രാവിലെ ഇതാ ഞാൻ ചായ കുടിക്കാൻ കേട്ടോ. അപ്പോൾ ഇന്ന് ചായക്ക് കടി പുട്ടും പഴവും പഞ്ചസാര കേട്ടോ. അപ്പോൾ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ കറി പുട്ടും ചിക്കൻ കറി ഉണ്ടാക്കണം എന്നാണ് കരുതിയത്. അപ്പോൾ ഞാൻ രാവിലെ ഫ്രിഡ്ജിൽ കുറച്ചുണ്ട് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പുറത്തെടുത്ത് വെക്കാൻ മറന്ന കാരണം പുട്ടിന് ചിക്കൻ കറി ഇല്ലാതെ കേട്ടോ. അപ്പോൾ പഴം ഉണ്ടായിരുന്നു, അതും ചെറുപഴമല്ല കേട്ടോ, നേന്ത്രപ്പഴമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കൊടുത്ത് മക്കളെയും മാപ്പിളിനെയൊക്കെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അവർക്കൊക്കെ കൊടുത്ത് അവരെ പറഞ്ഞയച്ചു. ഇനിയിപ്പോൾ അതാ ഞാൻ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ പുട്ട് ആരെങ്കിലും കഴിക്കാത്തവരുണ്ടെങ്കിൽ ഞാൻ കഴിക്കണ പോലെ ഒന്ന് കഴിച്ചു നോക്കി. എങ്ങനെയെന്ന് വെച്ചാൽ കുറച്ച് പുട്ടെടുക്കുക, കുറച്ച് പഞ്ചസാര ഇടുക, കുറച്ച് കട്ടൻ ചായ ആയിക്കണ്ട് ഒഴിച്ചിട്ട് കോരി ഇങ്ങനെ കഴിക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആരെങ്കിലും ഇതുപോലെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കൂ കേട്ടോ. അപ്പോൾ പുട്ടിന് കറിയൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇത്രയും പുട്ട് എനിക്കുള്ളതല്ല കേട്ടോ. അത് ഞാൻ പാത്രത്തിൽ ബാക്കി അവിടെ വെച്ചപ്പോൾ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചു തന്നെ ഉള്ളൂ. അതിനിങ്ങനെ കുറേശ്ശെ എടുത്തിട്ട് എനിക്ക് പുട്ടിനോട് വലിയ താല്പര്യമില്ല, എനിക്കിഷ്ടമല്ല കേട്ടോ പുട്ട്, അങ്ങനെ വലുതായിട്ട് പോവില്ല. പിന്നെ ബീഫ് കറി ചിക്കൻ കറിയൊക്കെ വെച്ചാൽ കഴിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ രാവിലെ എന്തെങ്കിലും ഒന്ന് കഴിക്കണ്ടേ, ഇനിയിപ്പോൾ നമ്മൾ അടുക്കളയിൽ യുദ്ധമല്ലേ, ഉച്ച വരെ യുദ്ധമാണ്. അപ്പോൾ ആ യുദ്ധത്തിന് നമ്മൾ കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചൊന്ന് സ്ട്രോങ് ആവണ്ടേ. അപ്പോൾ രാവിലെ എന്തെങ്കിലും ഒരു കുറച്ച് എന്തെങ്കിലുമൊക്കെ കഴിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ എന്ന് വെച്ചാൽ എങ്ങനെ എങ്ങനെ എന്ത് കാട്ടിക്കൂട്ടിയിട്ടൊരു കാര്യമൊന്നുമില്ല, ആരെ മുന്നിലും എത്തണില്ല, ആരും കാണണില്ല, അതൊക്കെ തന്നെയല്ലേ എന്നും നമുക്കില്ലേ. അപ്പോൾ എന്തായാലും കാണുന്നവർക്കായിട്ട് ഇതാ എന്തായാലും എന്നും വീഡിയോ ഇടുകയാണ്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, അത്രേ പറയാനുള്ളൂ കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഞാൻ ഫോണിലും തോണ്ടി അവിടെ ഇരുന്നു കേട്ടോ. കുറച്ച് നേരം, അതിപ്പോൾ എല്ലാവരും ശീലമായിട്ടുണ്ട്. ഫുൾ ടൈം ഫോണാണ് ഇപ്പോൾ ആൾക്കാർ ഈ ലോകത്ത് എല്ലാവർക്കും കയ്യിൽ നിന്ന് ഫോൺ ഇറക്കി വെച്ചിട്ടുള്ള പരിപാടിയില്ല. അങ്ങനെ ഫോണൊക്കെ കുറച്ച് നേരം നോക്കിയിരുന്ന് എണീറ്റ് വന്നതാട്ടോ. അപ്പത്തിനും നമ്മുടെ ചിക്കനിലെ ഐസൊക്കെ വിട്ടതാ, പീസൊക്കെ ലൂസായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ചോറ് കുറച്ച് തലേ ദിവസത്തെ കുറച്ച് ചോറുണ്ടായിരുന്നു, അത് ഞാനത് ഒന്ന് തിളപ്പിച്ചൂറ്റിയിട്ട് പാത്രത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കനൊക്കെ റെഡിയാക്കി മസാലയും ഉള്ളിയും ഒക്കെ അരിഞ്ഞിട്ട് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളി അരിഞ്ഞതിൻ്റെ കണ്ണ് നീറ്റൽ മാറണ തന്നെയല്ല കേട്ടോ, ഭയങ്കര എരിച്ചിൽ. എന്തൊരു ഉള്ളിയാന്നാവോ അത്, ഇങ്ങനെ കരയിപ്പിക്കുമോ മനുഷ്യന്മാരെ. അപ്പോൾ ഇതാട്ടോ ഉള്ളിയൊക്കെ അരിഞ്ഞ് സെറ്റാക്കി കറിവേപ്പിലയൊക്കെ ഇതാ എടുത്തൊന്ന് ഇനി ഒക്കെ റെഡിയാക്കണ്ടേ. ചോറ് ഞാൻ കുറച്ചും കൂടി കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നും നമ്മൾ ഇതൊക്കെ തന്നെ വിശേഷം. പിന്നെ നമുക്ക് വീഡിയോക്കും വേണ്ടിയിട്ട് കുറേ പാത്രങ്ങൾ വാങ്ങിയിട്ടും കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടൊന്നും നമ്മളെ കൊണ്ട് കഴിയില്ല. അപ്പോൾ ഉള്ളത് കൊണ്ട് എന്താ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുക കേട്ടോ. എന്നും ഇതന്നെ, ഈ അടുക്കള തന്നെ, ഈ പാത്രങ്ങൾ തന്നെ നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ വീഡിയോയ്ക്കും വേണ്ടിയൊന്നും ഇനി പാത്രങ്ങളൊന്നും മാറ്റാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ കണ്ട് തൃപ്തിപ്പെടുക എല്ലാവരും. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് ഇങ്ങനെയൊക്കെ കഴിയാൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ട് മാക്സിമം എല്ലാവരും വീഡിയോ ഒക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ മാത്രമല്ല, എന്നെപ്പോലെ കുറേ സാധാരണക്കാർ ഇതുപോലെ എന്തെങ്കിലും ഒരു വരുമാനം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറേ പാവങ്ങൾ നമ്മളത്രയും ഒന്നിനും ഇതില്ലാത്തവർ തന്നെ ഉണ്ട് കേട്ടോ. വീഡിയോ ആയിട്ട് നടക്കുന്ന പാവങ്ങൾ. അതൊന്നും ഒന്നും ആയിട്ടില്ല കേട്ടോ ആർക്കും. ഈ വലിയ വലിയ ചാനലുകാർക്ക് പറഞ്ഞാൽ കാണാൻ ആളുകൾ ഇഷ്ടം പോലെയാണ്. അവരെന്ത് കാട്ടിക്കൂട്ടിയാലും ഒന്ന് വെറുതെ ക്യാമറ ഫ്രണ്ടിൽ വെച്ച് ഒന്ന് ചിരിച്ച് കാട്ടി കൊടുത്താലും അവർക്ക് ലൈക്കും വ്യൂസും എല്ലാം ഉണ്ടാവും. നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് രാവിലെ എണീക്കണത് തന്നെ ഇന്നെന്താ വീഡിയോ എടുക്കുന്നത്, എന്താ എങ്ങനെ അങ്ങനെ ആലോചിച്ചിട്ടാണ് എണീക്കണത് തന്നെ കേട്ടോ. അപ്പോൾ ആ കഷ്ടപ്പാടൊന്നും ആരും അറിയണില്ല എന്നാണ് തോന്നണത്. അപ്പോൾ എന്നെങ്കിലും ഒരു ദിവസം അറിയും അല്ലേ. അപ്പോൾ എന്തായാലും ഞാനിതാ ഉള്ളിയൊക്കെ വാട്ടി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് അടച്ച് വെച്ചിട്ടൊന്ന് വാട്ടട്ടോ. നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടുന്ന ടൈമിൽ ഇങ്ങനെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നാവും അത്ര കേട്ടോ. അപ്പോൾ ഈ ഒരു അറിവ് എനിക്കിപ്പോൾ കുറച്ചായിട്ടുള്ളൂ കേട്ടോ കിട്ടിയിട്ട്. അപ്പോൾ എന്തൊരു കാര്യത്തിനും എന്ത് ഭക്ഷണം നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിലും അത് അടച്ച് വെച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് കുക്കാവുമെന്നാണ് പറയുന്നത് എടുക്കണത് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഇതാ ഉള്ളിയൊക്കെ ഒന്ന് കുക്കാകട്ടെ പറഞ്ഞിട്ട് അങ്ങനെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഉള്ളി ഒക്കെ വാടിയതിന് ശേഷമാണ് ഞാൻ ആലോചിച്ചത് തക്കാളി എടുത്തിട്ടില്ല, അരിഞ്ഞിട്ടില്ല. അപ്പോൾ ഫ്രിഡ്ജിൽ ഇതാ തക്കാളി സെറ്റാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ വേഗം പോയി ഫ്രിഡ്ജിൽ നിന്ന് തക്കാളി പിന്നെ കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ കേട്ടോ. അപ്പോൾ രണ്ട് മാങ്ങ എടുത്തിക്കണം അച്ചാറിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അച്ചാർ അന്നത്തെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് രണ്ടെണ്ണം അച്ചാറിടാം. പിന്നെ ഇത് പീച്ചക്കയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു താളിപ്പ് കറി ഉണ്ടാക്കാനാണ്. പിന്നെ ഞാൻ തക്കാളി ഇതാ വേഗം എടുത്ത് അരിഞ്ഞ് ചിക്കനിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. ഉള്ളി കുറച്ചൊക്കെ കൂടി ആവാണ്ട് കേട്ടോ, ഒരുപാട് ആയിട്ടില്ല. അതുകൊണ്ട് തക്കാളിയൊക്കെ ഞാനിതാ എടുത്ത് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കട്ടെ. തക്കാളി പിന്നെ ഞാൻ ഫുള്ളും കടയിൽ നിന്ന് കൊണ്ടുവന്ന് വന്നു കഴിഞ്ഞാൽ കഴുകി തുടച്ചിട്ടാണ് ഞാൻ ബോക്സിലാക്കി വെക്കൽ കേട്ടോ. പിന്നെ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന എന്ത് സാധനം കഴുകിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക, അല്ലെങ്കിൽ നമുക്ക് തന്നെ അത് പരയാവും. എന്താ വെച്ചാൽ അതൊക്കെ എവിടെ എവിടെയൊക്കെ കിടന്ന് വരുന്നത് നമുക്കറിയില്ലല്ലോ. പച്ചക്കറി ആയാലും പലചരക്കല്ല, പാല് തൈരൊക്കെ കൊടുന്നാൽ അങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റരുത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് വേണം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ. പാൽ പാക്കറ്റൊക്കെ ഇങ്ങനെ മാറി മാറി ഇങ്ങനെ വരുന്നല്ലേ, വണ്ടിയിൽ വരുന്നതല്ലേ. അതുകൊണ്ട് ഇങ്ങനെ അവിടെ താഴത്തിട്ടിട്ടും ഒക്കെ അല്ലേ, പെട്ടിയിൽ തന്നെ ആവും. എന്നാലും നമുക്കൊരു ഇതിന് വേണ്ടിയിട്ട് കഴുകിയിട്ട് ബോക്സിൽ ഇത് ഫ്രിഡ്ജിൽ വെക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പീച്ചൊക്കെ ഇതാ താളിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ പ്രത്യേകിച്ചൊന്നും ഇട്ടിട്ടൊന്നുമില്ല. കുറച്ച് എണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, അതിലേക്ക് പീച്ചക്കയും പച്ചമുളകും കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിൾ പരിപാടിയാണ്. നമ്മൾ മുരിങ്ങ താളിക്കണ അത്ര പണിയും കൂടി ഇല്ല കേട്ടോ. ഈ ഒരു പീച്ചക്ക താളിപ്പിന് ചിലവർ ഉപ്പേരി വെക്കണതാണ് കേട്ടോ. പീച്ചക്ക ഇവിടെ ഉപ്പേരി വെച്ചാൽ വലിയൊരു ഇഷ്ടമല്ല, ഇങ്ങനെ താളിപ്പാണ് കേട്ടോ. ഇതുപോലെ എന്തെങ്കിലും ചിക്കൻ വരട്ടോ ബീഫ് വരട്ടോ അതേപോലെ തന്നെ മീൻ പൊരിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു താളിപ്പ് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അവർക്ക് ഇവിടെ ഉള്ളവർക്ക് ഇങ്ങനെ കറി വേണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഗ്രേവിയിൽ ചിക്കനൊക്കെ വെക്കുന്ന ടൈമിൽ ഇതുപോലെ എന്തെങ്കിലും താളിച്ച് കൊടുക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ ചിക്കനിലെ മസാല ഒക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. മസാല ഒക്കെ ഒന്ന് നല്ല വാടി എല്ലാ പൊടികളും നമ്മൾ ചിക്കൻ മസാല, ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം ഇട്ടത് അവിടെ ഇങ്ങോട്ട് ചിക്കൻ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞങ്ങളെ നാട്ടിലിപ്പോൾ ചിക്കന് വില കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ചിക്കന് ഇപ്പോൾ സുലഭമായി കിട്ടുന്നുണ്ട് കേട്ടോ. കാക്കു ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരും. അപ്പോൾ ഞാൻ പകുതി വെക്കും, പകുതി ഫ്രിഡ്ജിൽ വെക്കും, അങ്ങനെ ചെയ്യലാണ് കേട്ടോ. മീനിന് വില കൂടുതൽ തന്നെയാണ് കേട്ടോ എപ്പോഴും, അങ്ങനെ വില കുറവൊന്നുമില്ല മീനിന്. അപ്പം നമ്മൾ മാങ്ങ അച്ചാറിടാൻ എടുത്ത മാങ്ങ ഇതാട്ടോ ഒന്ന് ഒരു നല്ല മധുരത്തിൽ ആയിക്കണം, ചെനച്ച് മധുരം വന്നിട്ടോ. അപ്പോൾ അത് അച്ചാറിട്ടാലൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒരു മാങ്ങ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മോന് അവൻ അച്ചാറിടണ്ട, എനിക്കിങ്ങനെ ഉപ്പിൽ സുർക്കിയിലിട്ട് തരുമോ ചോദിച്ചു കേട്ടോ. അപ്പോൾ പാവല്ലേ, അച്ചാറിട്ടാൽ ചെറിയവന് അങ്ങനെ കഴിക്കില്ല കേട്ടോ. അപ്പോൾ അവൻ്റെ ആഗ്രഹം മാനിച്ചുകൊണ്ട് ഞാനിതാ ഉപ്പ് മാങ്ങ ആക്കി കൊടുത്തിട്ടോ. ഒരു മാങ്ങ പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടി തല്ലുകൂടി കഴിക്കുകയും ചെയ്തു. അപ്പോൾ അവന് ഉപ്പ് മാങ്ങ വേണമെന്ന് പറഞ്ഞാൽ അവന് അങ്ങനെ കാട്ടിക്കൊടുത്തു. പിന്നെ ഇത് ഞാൻ എനിക്ക് ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ട് കഴിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഈ മധുരമുള്ള മാങ്ങയ്ക്ക് നമ്മൾ ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ അതൊന്നും അയച്ചില്ല കേട്ടോ. അപ്പോഴത്തേനും അവനെടുത്ത് കടിക്കലും കഴിക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എന്നാൽ ഇതെനിക്ക് അത് എടുത്തോന്ന് പറഞ്ഞപ്പോൾ അതവന് സമ്മതമല്ല കേട്ടോ. അപ്പോൾ അവന് രണ്ടും വേണം. അപ്പോൾ അവനിട്ടിങ്ങനെ കളിപ്പിക്കുകയാണ് കേട്ടോ ഞാൻ. അവന് ദേഷ്യം പിടിക്കുമ്പോൾ പ്രത്യേക ഒരു രസമാണ് കേട്ടോ വീട്ടിൽ, ഞങ്ങളെ വീട്ടിൽ. അങ്ങനെ ഇതൊക്കെ കഴിച്ചതാ ഞങ്ങളിവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ കുറച്ചൊരു ചെറിയ പീസ് കിഴങ്ങുണ്ടായിരുന്നു കേട്ടോ. പൂള ഞാൻ വേഗം അതെടുത്ത് കുക്കറിലിട്ട് കുറച്ച് തേങ്ങയും ഒക്കെ സെറ്റാക്കിയതാ അതും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ അരവും ഇതൊക്കെ കണ്ടപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതവിടെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ കാക്കു ഫുഡ് കഴിക്കാൻ എത്തിയിട്ടുണ്ട് കേട്ടോ ഉച്ചയ്ക്ക് പണി കഴിഞ്ഞിട്ട്. അപ്പോൾ ഇവനാണെങ്കിൽ എന്റെ പുറകിൽ നിന്ന് പോവില്ല കേട്ടോ, സ്കൂളും ഇല്ലല്ലോ. രാവിലെ മദ്രസ വിട്ട് കഴിഞ്ഞാൽ കുറച്ച് ടൈം കളിക്കാൻ പോകും കേട്ടോ. പിന്നെ വന്നാൽ എന്നെ ഇങ്ങനെ വികൃതി കാട്ടി ഇങ്ങനെ നടക്കും. അപ്പോൾ ഇതാ കുറച്ച് 2 ദിവസം മുന്നേ ഒരു ഉപ്പേരി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കി വെച്ചതായിരുന്നു, കളയാൻ തോന്നായിട്ട് കേട്ടോ. അപ്പോൾ എന്നോട് കാക്കു ഇങ്ങനെ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഫ്രിഡ്ജ് വാങ്ങിയതിനാൽ ഇപ്പോൾ ഞാൻ കുടുങ്ങി, വാങ്ങണ്ടിയിരുന്നില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉള്ള സാധനം മൊത്തം അതിൽ കയറ്റി വെക്കുകയാണ്. ഇനിയിപ്പോൾ ഞങ്ങളൊക്കെ ആരോഗ്യം ശ്രദ്ധിക്കലും ഒക്കെ മാറി, ഇപ്പോൾ ഫോണല്ലേ, അതുകൊണ്ട് കറിയൊക്കെ വെച്ചിട്ട് വേഗം അങ്ങോട്ടുള്ള ബാക്കി ഫ്രിഡ്ജിലോട്ട് കയറ്റി വെക്കും, ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കും. എന്നിട്ട് ഞാനത് പിറ്റേ ദിവസം ചൂടാക്കി കൊടുക്കും. എല്ലാതും ഒന്നുമില്ല കേട്ടോ, ചിലപ്പോൾ കേടുവരുന്നത് മാത്രമേ ഞാൻ അങ്ങനെ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ, ബൈ.